സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഒരു ഏക്കർ സ്ഥലമാണിത്. കല്ലുംപുറത്ത് വീട് വെക്കാനുംഅതേപോലെ വല്ല പ്രൊജക്റ്റുകൾ ചെയ്യാനും എല്ലാം അടങ്ങിയ നല്ല സൂട്ടബിളായ ഒരു സ്ഥലം തന്നെയാണ്. ഫ്രണ്ട് ഏരിയ ഒരു 65 മീറ്ററോളം ഉണ്ട്. വലിയ താറിട്ട റോഡാണ്. ആവശ്യമുള്ള ആൾക്കാർക്ക് ഈ വീഡിയോയിൽ ഇതിൻ്റെ ഓണറുടെ നമ്പർ ഉണ്ടായിരിക്കുന്നതാണ്. വിളിച്ച് കോണ്ടാക്റ്റ് ചെയ്യാവുന്നതാണ്. നല്ല സ്ക്വയർ പ്ലോട്ട്. ഫ്രണ്ട് ഏരിയ ആണ് നിങ്ങളീ കാണുന്നത്. ഇഷ്ടംപോലെ സുലഭമായിട്ട് വെള്ളമൊക്കെ ഉള്ള പറമ്പാണ്. ആവശ്യമുള്ള ആൾക്കാർ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വിളിച്ച് കോണ്ടാക്റ്റും ചെയ്യുക.